നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ ഹൃദ്യം തുടരുന്നു. മുകുന്ദനുണ്ണിയുടെ വീടിന് മുന്നിൽ വന്ന് നിന്ന ടാക്സിയിൽ നിന്ന് സുമിത്രയും അനിരുദ്ധനും ഇറങ്ങി. ഗേറ്റ് തുറന്ന് രണ്ടുപേരും വീട്ടിലേക്ക് കയറി വന്നു. ഏടത്തി! വരാന്തയിൽ ഓടിക്കയറിയിട്ട് സുമിത്ര കോളിംഗ് ബെൽ അമർത്തി. അനിരുദ്ധൻ ലോക്കിന്റെ ഹാൻഡിൽ താഴ്ത്തി. വീട് ലോക്ക് ചെയ്തിരിക്കുക. വാതിലിൽ തട്ടി സുമിത്ര വിളിച്ചു. ഏടത്തി, ഉണ്ണിയേട്ടാ. പ്രതികരണമൊന്നുമുണ്ടായില്ല. ഈശ്വര, എന്തോ ആപത്ത് സംഭവിച്ചിരിക്കുന്നു. സുമിത്രയും അനിരുദ്ധനും വീടിന്റെ പിൻഭാഗത്തേക്ക് ധൃതിയിൽ ചെന്നു. തീറ്റപ്പുല്ലുമായി അശോകൻ പറമ്പിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. ഇവിടെ ആരുമില്ലേ? സുമിത്ര ചോദിച്ചു. അശോകൻ തലയിലിരുന്ന തീറ്റപ്പുല്ല് താഴേക്കിട്ടു. ആരാ, മനസ്സിലായില്ല. ഞാൻ ദേവു ഏടത്തിയുടെ അനിയത്തിയാ സുമിത്ര. ഒറ്റപ്പാലത്ത് നിന്ന് വരുവാ. അശോകന് അവരെ മനസ്സിലായി. ഇവിടിപ്പോ ആരുമില്ല. അവരൊക്കെ എവിടെ പോയതാ? അശോകൻ ഒന്ന് പരുങ്ങി. എന്താ നിങ്ങളുടെ പേര്? അനിരുദ്ധൻ ചോദിച്ചു. അശോകൻ. ഉണ്ണിയേട്ടനും ഏടത്തിയും കുട്ടികളും എവിടെയാ പോയേ? അനിരുദ്ധൻ ചോദിച്ചു. അപ്പോ നിങ്ങൾ വിവരമൊന്നും അറിഞ്ഞില്ലേ? എന്തേ? സുമിത്രയിൽ ഒരേക്കമുണ്ടായി. എവിടെ തുടങ്ങുമെന്നറിയാതെ അശോകൻ നിന്നുഴറി. സുമിത്രയുടെ മുഖത്ത് ഭീതി നിഴലിച്ചു. ദേവു ഏടത്തി വീട്ടിലെത്തിയോ എന്നന്വേഷിച്ച് ഇന്നലെ ഉണ്ണിയേട്ടൻ നാലഞ്ചു വട്ടം വിളിച്ചു. ഏടത്തി വന്നതുമില്ല, ഉണ്ണിയേട്ടനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല. എന്തോ ആപത്ത് സംഭവിച്ചു എന്ന് കരുതി ഞങ്ങൾ ടാക്സി പിടിച്ച് വെളുപ്പിന് പുറപ്പെട്ടതാ. എന്താ സംഭവിച്ചതെന്ന് നിങ്ങളൊന്ന് പറ. സുമിത്ര അക്ഷമ പ്രകടിപ്പിച്ചു. ദേവുവിനെ കാണാഞ്ഞിട്ടാ തറവാട്ടിലെത്തിയോ എന്നറിയാൻ മുകുന്ദൻ വിളിച്ചത്. ഇന്നലെ പകലും ഈ നേരം വരെയും ദേവുവിനെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. സുമിത്ര നടുങ്ങിപ്പോയി. ദേവു ഏടത്തിയെ കാണാനില്ലെന്നോ? എവിടെ പോയി? അറിയില്ല സാറേ. കുട്ടികളെവിടെ? ഉണ്ണിയേട്ടൻ എവിടെ പോയി? കുട്ടികൾ അവരുടെ അച്ഛൻ്റെ കൂടെ പോയി. എവിടേക്കാന്ന് പറയാതെ മുകുന്ദനും പോയി. നിങ്ങൾ എന്തൊക്കെയാ പറയണേ? കുട്ടികളുടെ ഏതച്ഛൻ കൊണ്ടുപോയെന്നാ? നിങ്ങളെന്താ പിച്ചും പേയും പറയുവാണോ? ചന്ദ്രദാസ് സാറ്, അയാളാണത്രേ 3 കുട്ടികളുടെയും അച്ഛൻ. ഭൂമി കീഴ്മേൽ മറിയുന്നത് പോലെ സുമിത്രയ്ക്ക് തോന്നി. അവൾ അനിരുദ്ധന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഏത് ചന്ദ്രദാസ്? നിങ്ങളൊന്ന് വാ, ഞാനെല്ലാം പറയാം. അശോകൻ അവരെ വരാന്തയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. കാര്യങ്ങളൊക്കെ ചുരുക്കി അയാൾ പറഞ്ഞു. ദേഹം കുഴഞ്ഞ് സുമിത്ര വരാന്തയിലിരുന്നു. നാട്ടുകാരിൽ ചിലരൊക്കെ അങ്ങോട്ടേക്ക് വരാൻ തുടങ്ങി. നടുക്കം വിട്ടുണരാൻ അനിരുദ്ധൻ കുറേ സമയമെടുത്തു. നിനക്കറിയാവോ ചന്ദ്രദാസിനെ? അറിയാമെന്ന് സുമിത്ര ശിരസ് ചലിപ്പിച്ചു. മുകുന്ദൻ ദേവുവിനെ കൊന്ന് ഡാമിൽ താഴ്ത്തിയെന്നാ ചന്ദ്രദാസ് പറയുന്നത്. മുകുന്ദൻ ഒരിക്കലും അത് ചെയ്യില്ല സാറേ. രാത്രി എപ്പോഴോ അവൾ ഇറങ്ങിപ്പോയതാ. എല്ലാവരും മുകുന്ദനെ സംശയിക്കുക. കുട്ടികൾ ഇപ്പോൾ എവിടെയുണ്ട്?
ചന്ദ്രദാസിന്റെ ക്വാർട്ടേഴ്സിലേക്കാ കൊണ്ടുപോയത്. അവനൊരു ചതിയനാ. ഇയാൾ ഞങ്ങളുടെ കൂടെ ഒന്ന് വരുമോ? വരാം സാറേ. അയാളുടെ കയ്യിലേക്ക് കൊടുക്കാതെ നിങ്ങൾ ആ കുട്ടികളെ കൊണ്ടുപോകണം. എഴുന്നേൽക്ക്. അനിരുദ്ധൻ സുമിത്രയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ആളുകൾക്കിടയിലൂടെ അവർ റോഡിലേക്കിറങ്ങി കാറിൽ കയറി. മുന്നിൽ അശോകനും കയറി. അനിരുദ്ധൻ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞുകൊണ്ടേയിരുന്നു. ചന്ദ്രദാസിന്റെ ക്വാർട്ടേഴ്സിന്റെ മുന്നിൽ ടാക്സി ചെന്ന് നിന്നു. വാതിൽ അടഞ്ഞു കിടക്കുന്നതാണ് കണ്ടത്. അനിരുദ്ധൻ പടികൾ കയറി വാതിലിൽ മുട്ടി. അകത്ത് ആരുമില്ല എന്ന് അയാൾക്ക് മനസ്സിലായി. ഇവിടെ ആരുമില്ല. ദൈവമേ, അയാൾ ആ കുട്ടികളുമായി കടന്നു കളഞ്ഞോ? കുഴഞ്ഞു വീണു പോകാതിരിക്കാൻ കാറിൽ പിടിച്ച് സുമിത്ര വിറങ്ങലിച്ച് നിന്നു. അനിരുദ്ധൻ ഇറങ്ങി വന്നു. കുഞ്ഞുമോൻ താഴെ നിന്ന് കയറി വരുന്നത് അശോകൻ കണ്ടു. കുഞ്ഞുമോനെ, ചന്ദ്രദാസ് സാറും കുട്ടികളും എവിടെ പോയി? കുഞ്ഞുമോൻ അടുത്തേക്ക് വന്നു. ആരാ ഇവരൊക്കെ? ദേവുവിൻ്റെ അനീത്തിയും ഭർത്താവുമാ. ഞാൻ വന്നപ്പോഴും ഇവിടെ ആരെയും കണ്ടില്ല. കുഞ്ഞുമോൻ കൈമലർത്തി. അയാൾ അവരെയും കൊണ്ടുപോയി സാറേ. വണ്ടിയിൽ കയറ്, പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം. അനിരുദ്ധൻ സുമിത്രയെ കാറിൽ പിടിച്ച് കയറ്റി. ഇയാളൊന്ന് വഴി കാണിച്ചതാ. ശരി സാറേ. അശോകനും കാറിൽ കയറി. വണ്ടി ഇളകിപ്പോയപ്പോൾ കുഞ്ഞുമോൻ പോക്കറ്റിൽ നിന്ന് സെൽഫോൺ എടുത്തു. കാപ്പി കുടി കഴിഞ്ഞ് ചന്ദ്രദാസ് കുട്ടികളെ കാറിൽ കയറ്റി ഡോറടച്ചപ്പോൾ സെൽ റിംഗ് ചെയ്തു. വന്ദന ഉത്കണ്ഠയോടെ നോക്കുന്നത് അയാൾ കണ്ടു. എന്താ കുഞ്ഞുമോനെ? അവൻ പറയുന്നതെല്ലാം ചന്ദ്രദാസ് മൂളിക്കേട്ടു. സാറ് കുട്ടികളുമായി പോയ വിവരം പോലീസ് അറിയാൻ പോവാ. അവർ സ്റ്റേഷനിലേക്കാ പോയത്. അതിനെന്താടാ, മക്കളെ തറവാട്ടിൽ വിട്ടിട്ട് ഞാൻ ഉടനെ വരാം. നീ ഫോൺ വെച്ചോ. കോൾ കട്ട് ചെയ്ത് ചന്ദ്രദാസ് കാറിൽ കയറി. പോലീസിന് എന്ത് ചെയ്യാൻ കഴിയും? അതിനു മുമ്പേ അവരെ എത്തിക്കേണ്ടിടത്ത് ചന്ദ്രദാസ് എത്തിച്ചിരിക്കും. അയാൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. എന്താ പറഞ്ഞേ? വന്ദന ചോദിച്ചു. ഡാമിൽ തിരച്ചിൽ തുടങ്ങിയെന്ന്. പിന്നെ അവൾ ശബ്ദിച്ചില്ല. മടിയിൽ കിടന്ന ഉണ്ണിമോളുടെ തലമുടി തഴുകിക്കൊണ്ടിരുന്നു. കവിളിലൂടെ കണ്ണീർ ഒലിച്ചിറങ്ങാൻ തുടങ്ങി. ടൗണുകൾ ഓരോന്നായി പിന്നിട്ടുകൊണ്ടിരുന്നു. ഇടയ്ക്ക് കാണുന്ന സ്ഥലനാമങ്ങൾ വന്ദന ശ്രദ്ധിച്ചു. ഒരു ഇടറോഡിലേക്ക് ചന്ദ്രദാസ് സ്കോർപിയോ തിരിച്ചു. 100 മീറ്റർ ഓടിയിട്ട് തുറന്നു കിടന്ന ഗേറ്റ് കടന്ന് വണ്ടി പഴയൊരു ഓടുപാകിയ കെട്ടിടത്തിന്റെ മുന്നിൽ ചെന്ന് നിന്നു. കുട്ടികൾ പുറത്തേക്ക് മിഴിച്ചു നോക്കി. എന്നതാ ഇവിടെ? അമ്പരപ്പോടെ വന്ദന ചോദിച്ചു. മക്കൾ ഇറങ്ങി വാ. അയാൾ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അകത്ത് പക്കച്ചിരുന്ന വന്ദനയും കുട്ടികളും വണ്ടിയിൽ നിന്നിറങ്ങാൻ കൂട്ടാക്കിയില്ല. ചന്ദ്രദാസ് മറുവശത്തേക്ക് വന്ന് ഡോർ തുറന്നു. ഇറങ്ങ മക്കളെ, നിങ്ങളുടെ അച്ഛനല്ലേ പറയുന്നത്? അയാൾ വിജയിച്ച മട്ടിൽ ചിരിച്ചു. ഇതേതാ സ്ഥലം? വന്ദന പേടിയോടെ ചോദിച്ചു. പറവൂരാ. വന്ദന ഭയന്നുപോയി. ഞങ്ങൾക്ക് പോകേണ്ടത് ഒറ്റപ്പാലത്തേക്കാ. ഞങ്ങളെ അവിടേക്ക് കൊണ്ടുപോ. നിങ്ങളെ എവിടേക്ക് കൊണ്ടുപോകണമെന്ന് നിശ്ചയിക്കുന്നത് ഇവിടെ കഴിയുന്ന ആളാ.
വന്ദനയുടെ ഉള്ളു കിടുങ്ങി. ചന്ദ്രദാസ് ചിരിച്ചു. നിങ്ങളെ ആപത്തിൽപ്പെടുത്താനല്ല അച്ഛൻ കൊണ്ടുവന്നത്, സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കാനാ. ദേവു മരിച്ചിട്ടൊന്നുമില്ല മക്കളെ, അവൾ ഈ വീട്ടിലുണ്ട്. അയാൾ ചിരിച്ചു. അമ്മ. അവിശ്വസനീയതയോടെ അവൾ അയാളെ നോക്കി. ഇറങ്ങ് ചേച്ചി. മറുവശത്തെ ഡോർ തുറന്ന് വൃന്ദയിറങ്ങി. അവൾ അതിലൂടെ തന്നെ ഉണ്ണിമോളെയും പിടിച്ചിറക്കി. കുട്ടികൾ ഇറങ്ങിയതോടെ വന്ദനയ്ക്കും ഇറങ്ങാതെ തരമില്ല എന്ന് വന്നു. എവിടെ അമ്മ? വൃന്ദ അയാളുടെ അടുത്തേക്ക് ഓടി വന്നു. വീടിൻ്റെ വരാന്തയിൽ 45-നടുത്ത് വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീ നിൽക്കുന്നത് വന്ദന കണ്ടു. അമ്മ എവിടെയെന്ന് പറ അങ്കിളെ, വൃന്ദ അയാളോട് ചോദിച്ചു. അതിനു മുമ്പ് സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പറയാം. മുകുന്ദൻ കൊല്ലുമെന്ന് ഉറപ്പായപ്പോൾ അവൾ രക്ഷപ്പെട്ടു. ഡാമിൽ ചാടി ആത്മഹത്യ ചെയ്യാനായിരുന്നു അവളുടെ ശ്രമം. ഭാഗ്യത്തിന് കുഞ്ഞുമോൻ അവളെ കണ്ടു. അവൻ തടഞ്ഞു വെച്ചിട്ട് എന്നെ വിളിച്ചു. മൂന്നുപേരും വിറങ്ങലിച്ചു നിന്നു. ഞാൻ എന്തു പറഞ്ഞിട്ടും ദേവു കേൾക്കാൻ കൂട്ടാക്കിയില്ല. മുകുന്ദനെ ഭയമായിരുന്നു അവൾക്ക്. അയാളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാമെന്ന് വാക്കു കൊടുത്തിട്ടാ നിർബന്ധിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നത്. പിന്നെ അമ്മയെ അച്ഛൻ കൊന്നതാണെന്ന് അങ്കിൾ പറഞ്ഞതോ? വൃന്ദ ചോദിച്ചു. ദേവു ജീവിച്ചിരിപ്പുണ്ടെന്ന് കേട്ടാൽ മുകുന്ദൻ അടങ്ങിയിരിക്കുവോ? അവളെ രക്ഷിച്ചത് ഞാനാണെന്നറിഞ്ഞാൽ അയാൾ ആദ്യം വകവരുത്തുന്നത് എന്നെയായിരിക്കും. കൊലവിളിയുമായി നടക്കുന്ന അയാളെ പിടിച്ചു നിർത്താൻ വേറെ വഴിയൊന്നുമില്ലായിരുന്നു. അയാൾ ചതിയനാണെന്ന് വന്ദനയ്ക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് അമ്മയെ കാണണം, മക്കൾ വാ. ചന്ദ്രദാസ് വീടിന് നേരെ നടന്നു. അയാളെ വിശ്വസിക്കാൻ വന്ദനയ്ക്ക് മടി തോന്നി. അമ്മയുടെ പേരും പറഞ്ഞ് തന്നെയും മക്കളെയും ഈ വീടിനുള്ളിൽ അടച്ചിടാനാണ് അയാൾ ശ്രമിക്കുന്നത്. ചന്ദ്രദാസ് വരാന്തയിൽ കയറി. പടി കയറാൻ തുനിഞ്ഞ വൃന്ദയെ വന്ദന മുറ്റത്ത് പിടിച്ചു നിർത്തി. അവളുടെ മുഖത്തും സംശയം പ്രതിഫലിച്ചു. അവളെവിടെ? ചന്ദ്രദാസ് സ്ത്രീയോട് ചോദിച്ചു. എണീച്ചിട്ടില്ല സാറേ. ചന്ദ്രദാസ് തിരിഞ്ഞ് കുട്ടികളെ നോക്കി. എന്താ അവിടെ നിന്നത്? കേറി വാ. അമ്മയെ കാണാതെ ഞങ്ങൾ വരില്ല. വന്ദനയ്ക്ക് ചതിയുടെ മണമടിച്ചു. അപ്പോ നിങ്ങൾക്ക് അച്ഛനെ വിശ്വാസമില്ലല്ലേ? സങ്കടമുണ്ട് മക്കളെ. മുകുന്ദന്റെ വെട്ടുകത്തിയുടെ വായ്ത്തലയിൽ നിന്ന് നിങ്ങളെയും ദേവുവിനെയും രക്ഷിച്ചവനാ ഞാൻ. നിങ്ങൾ ഇങ്ങനെ തന്നെ അച്ഛനോട് പെരുമാറണം. അയാൾ വികാരാധീനനായി. വന്ദന അത് കേട്ടൊന്നും അലിഞ്ഞുപോലുമില്ല. രമണി, അവളെ കൂട്ടിക്കൊണ്ടുവാ. രമണി അകത്തേക്ക് പോയി. വന്ദനയുടെ നെഞ്ച് ക്രമാതീതമായി മിടിക്കാൻ തുടങ്ങി. സത്യമാണോ ഈ മനുഷ്യൻ പറയുന്നത്? വേണ്ട, നിങ്ങൾ അവിടെ തന്നെ നിന്നോ. അമ്മയെ ജീവനോടെ കാണുമ്പോഴെങ്കിലും ഈ അച്ഛൻ്റെ മനസ്സ് മക്കൾ തിരിച്ചറിഞ്ഞാൽ മതി. അകത്തേക്ക് മിഴിനട്ട് മൂന്നുപേരും ശ്വാസമടക്കി പിടിച്ചു നിന്നു.
ഒരു ഭ്രാന്തിയെ പോലെ ദേവയാനി ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ ഒന്നിച്ചവർ നിലവിളിച്ചു, അമ്മേ! കുട്ടികളെ കണ്ടതും ദേവയാനിയിലും ശക്തമായ ഒരു നടുക്കമുണ്ടായി. എവിടെ നിന്നോ വഴിതെറ്റി അലഞ്ഞു തിരിഞ്ഞ് വന്നതുപോലെ തൻ്റെ മക്കൾ. മൂന്നുപേരും ഓടിവന്ന് ദേവയാനിയെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞു. അവരുടെ ശിരസുകളിൽ അവൾ മാറി മാറി ഉമ്മ വെച്ചു. നിങ്ങളെന്തിന് പാപിയായ അമ്മയെ തേടി വന്നു? വന്ദനയുടെ മുഖം പിടിച്ച് ദേവയാനി പൊട്ടിക്കരഞ്ഞു. അച്ഛനെ ഉപേക്ഷിച്ചു പോരാൻ നിങ്ങൾക്കെങ്ങനെ തോന്നി? ആ മനുഷ്യൻ ജീവിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയല്ലേ? നിങ്ങളത് തിരിച്ചറിയാതെ പോയല്ലോ മക്കളെ. അച്ഛൻ ഞങ്ങളെയും കൊല്ലും അമ്മേ. വൃന്ദ കരഞ്ഞുകൊണ്ട് ദേവയാനിയെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. ദേവയാനി വന്ദനയെ വിട്ട് അവളെ പിടിച്ചു. എന്താ നീ പറഞ്ഞത്? നിന്റെ അച്ഛൻ നിങ്ങളെ കൊല്ലുമെന്നോ? നിന്നെ പറഞ്ഞത് വിശ്വസിപ്പിച്ചത് ആരാടി? പറയടി. ദേവയാനിയുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളിലെ കൃഷ്ണമണികൾ ജ്വലിച്ചു. കുട്ടികൾ ഭയന്നുപോയി. അങ്കിൾ. വൃന്ദയുടെ ഒച്ച വിറച്ചു. ദേവയാനി ചന്ദ്രദാസിന് നേരെ തിരിഞ്ഞു. എൻ്റെ മക്കളെ അത് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണല്ലേ നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നത്? അവൾ കിതച്ചു. ദേവു, നീ കരുതുന്ന പോലെയല്ല കാര്യങ്ങൾ. മുകുന്ദൻ നിന്നെ കൊന്നു കുഴിച്ചു മൂടിയെന്ന് പോലീസിനോട് പറഞ്ഞത് ഇവരാ. അതോടെ എല്ലാ സത്യവും ലോകമറിഞ്ഞു. ഈ കുട്ടികളുടെ അച്ഛൻ മുകുന്ദനല്ല, ഞാനാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ദേവയാനി കിടുകിടെ വിറച്ചു. മുകുന്ദൻ ഒളിവിൽ പോയി. പോലീസുകാരും നാട്ടുകാരും ആവശ്യപ്പെട്ടിട്ടാ ഇവരെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത്. ഇവരുടെ സംരക്ഷണ ചുമതല പോലീസ് എന്നെ ഏൽപ്പിച്ചു. ഇവരുടെ അച്ഛനായ ഞാൻ അതല്ലാതെ പിന്നെ എന്ത് ചെയ്യണം? അവരുടെ അച്ഛൻ ഞാനാണെന്ന് അവർക്കറിയാം. മരണത്തിൽ നിന്ന് നിന്നെ രക്ഷിച്ചതുപോലെ ഞാൻ എൻ്റെ മക്കളെയും രക്ഷിച്ചു. ഒരച്ഛൻ്റെ കടമ ഞാൻ നിറവേറ്റി. എന്നിട്ട് നീ എന്നെ പഴിക്കുവാണോ? ദേവയാനി പകയോടെ ചന്ദ്രദാസിനെ നോക്കി. നിങ്ങളെ ഭയന്നാ ഞാൻ ജീവനൊടുക്കാൻ തീരുമാനിച്ചത്. ഒടുവിൽ നിങ്ങളുടെ കയ്യിൽ തന്നെ ഞാൻ പെട്ടു. എൻ്റെ മക്കളെയും നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു. ജയിച്ചെന്നാണോ നിങ്ങൾ കരുതിയത്? ദേവയാനി വെട്ടിത്തിരിഞ്ഞു. തിരിച്ചു പോ മക്കളെ, നിങ്ങളുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ല്. മുകുന്ദനുണ്ണിയാ നിങ്ങളുടെ അച്ഛൻ. ഇയാൾ ചതിയനാ. ചന്ദ്രദാസ് നടുങ്ങിപ്പോയി. ഇയാൾ പറയുന്നതൊന്നും എൻ്റെ മക്കൾ വിശ്വസിക്കരുത്. അമ്മയുടെ ജീവിതം തകർത്ത ദുഷ്ടനാ ഇയാൾ. എന്നെ ചതിച്ചവനാ. ഇയാളൊരു മൃഗവാ. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന് ചന്ദ്രദാസിന് തോന്നി. കൊള്ളാം, അവന് കൊത്തിനുറുക്കാൻ നീ ഈ കുട്ടികളെ തള്ളിവിടുകയാണോ? ഇല്ല മക്കളെ, സ്നേഹിക്കാനേ നിങ്ങളുടെ അച്ഛന് കഴിയൂ. നിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങളുടെ അച്ഛൻ ഭ്രാന്തെടുത്ത് ഓരോന്ന് ചെയ്തത്. കൈവിട്ട് കളയല്ലേ മക്കളെ ആ മനുഷ്യനെ. ഇവരെയും കൂട്ടി വേഗം പോ. ചന്ദ്രദാസ് കത്തിപ്പടർന്ന് മുന്നോട്ട് ചെന്നു. നിനക്കിവരെ വേണ്ടെങ്കിൽ നീ വിട്ടേക്ക്. എൻ്റെ മക്കളെ എനിക്ക് വേണം. ഇവരെ ഉപദേശിക്കാൻ എന്ത് യോഗ്യതയാ നിനക്കുള്ളത്? ആര് പറഞ്ഞു ഇവർ നിങ്ങളുടെ മക്കളാണെന്ന്?
മുകുന്ദന് അതിനുള്ള കഴിവില്ലെന്ന് തെളിയിച്ചതല്ലേടി? പരിശുദ്ധ ചമയുകയാണോ നീ? ആരെ ബോധ്യപ്പെടുത്താനാ നിന്റെ ശ്രമം? അയാൾ പരിഹസിച്ചു. ഒരമ്മയാ പറയേണ്ടത് അവളുടെ കുട്ടികളുടെ അച്ഛൻ ആരാണെന്ന്. എൻ്റെ മക്കളുടെ അച്ഛൻ നിങ്ങളാണെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ദേവയാനി പിഴച്ചവൾ തന്നെ. പക്ഷേ നിങ്ങളുമായി എനിക്കൊരു ബന്ധവുമില്ല. അവൾ വന്ദനയെ പിടിച്ചു. നോക്കി നിൽക്കാതെ ഇവരെയും കൊണ്ട് തിരിച്ചു പോ. അമ്മയില്ലാതെ ഞങ്ങൾ പോവില്ല. ഇനി നിങ്ങൾക്കൊപ്പം ജീവിക്കാനുള്ള അർഹത അമ്മയ്ക്കില്ല. അമ്മ വരില്ല. അനിയത്തിമാരെയും കൂട്ടി മോള് ചെല്ല്. ദേവയാനി കരഞ്ഞു. അമ്മ വന്നില്ലെങ്കിൽ അച്ഛനെ പോലീസ് വിടില്ല. അമ്മയെ കൊന്ന് ഡാമിൽ താഴ്ത്തിയെന്ന് പറഞ്ഞ് അച്ഛനെ പോലീസ് കൊണ്ടുപോയി. ദേവയാനിയുടെ ഉടൽ വിറച്ചു. വേഗം പോ മക്കളെ, അമ്മ ജീവനോടെയുണ്ടെന്ന് ചെന്ന് പറ. പോലീസ് നിങ്ങളുടെ അച്ഛനെ തല്ലിച്ചതയ്ക്കും. ദേവയാനി കുട്ടികളെ മുന്നോട്ടേക്ക് തള്ളി. ഞാൻ വരില്ല. എന്നെ പ്രതീക്ഷിച്ച് നിങ്ങൾ നിൽക്കണ്ട. വന്ദന അവളുടെ കയ്യിൽ പിടിച്ച് കരഞ്ഞു. ഞങ്ങൾ അച്ഛനെയും കൂട്ടി വരാം. അമ്മ കൂടെ വരണേ. വരാം. വേഗം ചെല്ല്, വേഗം. സമനില വിട്ടതുപോലെ അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. വന്ദന ഉണ്ണിമോളെയും വൃന്ദയെയും ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടക്കാൻ തുനിഞ്ഞതും ചന്ദ്രദാസ് വഴി തടഞ്ഞു. മോൾ എന്താ ചെയ്യുന്നത്? ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന മുകുന്ദന്റെ മുന്നിലേക്കാണോ കുട്ടികളെയും കൊണ്ട് പോകുന്നത്? ഇവൾ പറയുന്നത് നീ കേൾക്കരുത്. സ്വന്തം മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ ഒരമ്മയും അവരെ മരണത്തിലേക്ക് തള്ളിവിടില്ല. വഴീന്ന് മാറ്. വന്ദനയുടെ ഒച്ച കനത്തു. പോകരുത് മോളെ, അയാൾ നിങ്ങളുടെ ആരുമല്ല. പ്രായം തികഞ്ഞവളാ നീ. രണ്ട് അനിയത്തിമാരെയും കൊണ്ട് മൃഗതുല്യനായ ഒരുത്തൻ്റെ കൂടെ ജീവിക്കുന്നത് മരണത്തിന് സമമാ. പോകരുത്. നിങ്ങളുടെ അച്ഛനാ പറയുന്നത്. അപകടത്തിലേക്ക് പോവരുത്. നിങ്ങൾ ഞങ്ങളുടെ ആരുമല്ലെന്ന് ഞങ്ങളെ പ്രസവിച്ച അമ്മ തന്നെ പറഞ്ഞു. പിന്നെങ്ങനെ നിങ്ങൾ ഞങ്ങളുടെ അച്ഛനാവും? ചന്ദ്രദാസ് അന്താളിച്ചുപോയി. നിങ്ങളൊരു ചതിയനാണെന്ന് എനിക്ക് മുമ്പേ തോന്നിയതാ. നിങ്ങളുടെ വാക്കിൽ ആത്മാർത്ഥതയുണ്ടായിരുന്നു എങ്കിൽ ഞങ്ങളുടെ അമ്മയെ അച്ഛൻ കൊന്ന് ഡാമിൽ താഴ്ത്തിയെന്ന് പറയില്ലായിരുന്നു. ഇവിടെ എത്തുന്നതുവരെ ഞങ്ങളോടത് ആവർത്തിച്ചുകൊണ്ടിരുന്നു. മനുഷ്യത്വം എന്നൊന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നുവെങ്കിൽ ഈ കുട്ടികളുടെ മുന്നിൽ നിങ്ങളത് ആവർത്തിക്കില്ലായിരുന്നു. വെറുപ്പോടെ അവൾ അയാളെ നോക്കി. ഞങ്ങളുടെ അച്ഛൻ്റെ കൈകൊണ്ട് മരിക്കാനാ യോഗമെങ്കിൽ അത് ഞങ്ങളുടെ ഭാഗ്യമാണെന്ന് ഞങ്ങൾ കരുതും. ആ അച്ഛൻ്റെ നെഞ്ചിലെ വിയർപ്പ് രുചിച്ചാ ഞങ്ങൾ വളർന്നത്. അതിനേക്കാൾ വലിയ സ്വർഗം ഞങ്ങൾക്കില്ല. ചന്ദ്രദാസിൻ്റെ തലച്ചോറിൽ വണ്ടുകൾ മുരണ്ടു. അച്ഛനെ ഞങ്ങൾ തെറ്റിദ്ധരിച്ചുപോയി. അമ്മയെ അച്ഛൻ കൊന്നതാണെന്ന് വിശ്വസിച്ചുപോയി. ആ കാലിൽ വീണ് ഞങ്ങൾക്ക് മാപ്പ് പറയണം. മുന്നോട്ട് നടക്കാൻ തുനിഞ്ഞ വന്ദനയുടെ കയ്യിൽ ചന്ദ്രദാസ് പിടിച്ചു. എൻ്റെ മക്കളെയും കൊണ്ട് നീ പോവില്ല. വന്ദന സർവശക്തിയുമെടുത്ത് കൈ വലിച്ചെടുത്തു. ജ്വലിച്ചുകൊണ്ട് അവൾ അയാളുടെ മുഖത്തിന് നേരെ ചൂണ്ടുവിരൽ ഉയർത്തി. തൊട്ടുപോവരുത്. മുകുന്ദനുണ്ണിയുടെ മോളാ ഞാൻ. അയാൾ പതറിപ്പോയി. ഉണ്ണിമോളുടെയും വൃന്ദയുടെയും കൈകൾ പിടിച്ച് വന്ദന പടികൾ ഇറങ്ങിപ്പോയി. അയാൾക്ക് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. കുട്ടികൾ ഗേറ്റിൽ നിന്ന് മറഞ്ഞതും ദേവയാനി അകത്തേക്ക് ഓടിപ്പോയി. എന്താ സാറേ ഇതൊക്കെ? പിള്ളാരെയും കൂട്ടിക്കൊണ്ടുവന്ന് അവളെയും കൊണ്ടുപോകുമെന്നല്ലേ സാറ് പറഞ്ഞത്? സാറിൻ്റെ ഭാര്യയല്ലേ അവള്?
രമണി ചോദിച്ചു. ചന്ദ്രദാസിന്റെ തലയ്ക്കുള്ളിൽ മുരൾച്ച മാത്രമായിരുന്നു. ഇനിയും അവളെ നിർത്താൻ പറ്റില്ല സാറേ. എനിക്ക് കുറച്ച് തയ്യലൊക്കെയുള്ളതാ. മാത്രമല്ല അവളെന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ ഞാനും കുടുങ്ങും. സാറ് അവളെ കൊണ്ടുപോകാൻ നോക്ക്. ദേവയാനി വരാന്തയിലേക്ക് ഇറങ്ങി വന്നത് പെട്ടെന്നായിരുന്നു. അവൾ പുറത്തേക്ക് ഇറങ്ങുകയാണെന്ന് കണ്ടതും ചന്ദ്രദാസ് കടന്നു പിടിച്ചു. അങ്ങനെ അങ്ങ് പോയാലോടി? ചീ, വിട്. അവൾ പിടഞ്ഞു. നിന്നെ ഞാൻ പറഞ്ഞു വിടാമെടി. ഒരുപാട് കണക്കുകൾ ബാക്കിയുണ്ട്. തുടങ്ങി വെച്ചിടത്ത് നിന്ന് ഓരോന്നോരോന്നായി തീർക്കണം എനിക്ക്. ചന്ദ്രദാസ് അവളെ പിടിച്ചു വലിച്ച് അകത്തേക്ക് തള്ളി. അകത്ത് കയറി അയാൾ വാതിലടച്ച് കുറ്റിയിട്ടു. സാറേ. രമണി വാതിലിൽ തട്ടിയതൊന്നും അയാൾ കേട്ടില്ല. ദേവയാനി ഭയന്ന് പിന്നിലേക്ക് മാറി. ജീവിതത്തിൽ തോൽവി മാത്രം ഏറ്റുവാങ്ങിയവനാ ചന്ദ്രദാസ്. ഒരു സമയമെങ്കിലും ജയിക്കാൻ ഞാൻ മോഹിച്ചു. മരണത്തിൽ നിന്ന് തിരിച്ചു വന്നത് അതിനുവേണ്ടിയാണെന്ന് ഞാൻ കരുതി. ദേവയാനി പിന്നിലേക്ക് നീങ്ങുന്നതനുസരിച്ച് അയാൾ മുന്നോട്ടേക്ക് ചെന്നു. എൻ്റെ മക്കളെ എൻ്റെ കയ്യിൽ കിട്ടിയതാ. അവർക്കൊപ്പം ഒരു ജീവിതം ഞാൻ കൊതിച്ചു. അവരെയും കൊണ്ട് നിന്റെ അടുത്ത് വന്നു. അവരുടെ അച്ഛൻ ഞാനാണെന്ന് തെളിഞ്ഞതോടെ നീ തിരസ്കരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. വീണ്ടും നീ എന്നെ തോൽപ്പിച്ചു. പിന്നോട്ടേക്ക് പോയ ദേവയാനി തയ്യൽ മെഷീൻ്റെ ടേബിളിൽ തട്ടി നിന്നു. നിന്നെ ഞാൻ വിട്ടയക്കാമെടി. ഒരിക്കൽ കൂടി നിന്നോടുള്ള എൻ്റെ പക തീർത്തിട്ട് പിന്നെ നിനക്ക് വിധിച്ചത് മരണം തന്നെ. റെയിൽവേ ട്രാക്കിന് മുന്നിൽ ഞാൻ നിന്നെ കൊണ്ടുവിടാം. ചന്ദ്രദാസ് വികൃതമായൊന്ന് ചിരിച്ചു. പിന്നിലേക്ക് പോയ ദേവയാനിയുടെ കയ്യിൽ വലിയ കത്രിക തടഞ്ഞു. അവൾ അതെടുത്ത് പിന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരു കരുത്ത് അവളുടെ സിരകളിലൂടെ കുതിച്ചു. അവനെ ഞാൻ കൊല്ലുവെടി. ചന്ദ്രദാസ് അത് ചെയ്തിരിക്കും. നിന്റെ മക്കൾ അനാഥരാവും. അതിനു മുമ്പ് ഒന്നുകൂടി നിന്നോടുള്ള പക തീർക്കണം ചന്ദ്രദാസിന്. അയാൾ അവളുടെ ഇരു ചുമലിലും കടന്നു പിടിച്ച് വെട്ടിത്തിരിഞ്ഞതും ദേവയാനി അലറിക്കൊണ്ട് അയാളുടെ നെഞ്ചിലേക്ക് കത്രിക കുത്തിക്കയറ്റി. അയാൾ ഒന്ന് മലച്ചു. വലിച്ചൂരാൻ കഴിയുന്നതിനു മുമ്പേ ദേവയാനിയുടെ പിടി വിട്ടുപോയി. ചന്ദ്രദാസ് ഉച്ചത്തിൽ അലറി വിളിച്ചു. പുറത്തേക്ക് ചോര ചീറ്റിയൊഴുകുന്നത് കണ്ട് അവൾ പിന്നോക്കം മാറി. പുളഞ്ഞുകൊണ്ട് ചന്ദ്രദാസ് അവളുടെ മുന്നിൽ നിന്ന് ഒന്നു വട്ടം കറങ്ങി. കാലുകൾ തമ്മിൽ പിണഞ്ഞ് അയാൾ നിലത്തേക്ക് കമഴ്ന്നടിച്ച് വീണു. കത്രികയുടെ ബാക്കി ഭാഗം കൂടി നെഞ്ചിലേക്ക് കുത്തിക്കയറിയപ്പോൾ അയാൾ ഒന്നുയർന്നു താഴ്ന്നു. കാതുകൾ പൊത്തിപ്പിടിച്ച് ദേവയാനി തൊണ്ട പൊട്ടിക്കരഞ്ഞു. പിന്നോട്ട് പോയി ചുവരിൽ ചെന്നിടിച്ച് അവൾ താഴെ വീണു. നിലത്ത് പടർന്ന ചോരയിൽ കുതിർന്ന് ചന്ദ്രദാസ് കൈകാലുകൾ അടിച്ച് പുളഞ്ഞു. ഒരു ഓട്ടോയിൽ വന്ദനയും കുട്ടികളും തൃപ്പൂണിത്തറയിൽ വന്നിറങ്ങി. വന്ദന 500-ന്റെ നോട്ടെടുത്ത് കൊടുത്തപ്പോൾ മധ്യവയസ്കനായ ഡ്രൈവർ മുഖം ചുളിച്ചു. ചില്ലറയില്ലേ കൊച്ചേ? ഇതേ ഉള്ളൂ. അയാൾ വണ്ടിയിൽ നിന്നിറങ്ങി. ഞാൻ ചില്ലറ മാറിയിട്ട് വരാം. അയാൾ അടുത്ത കടയിലേക്ക് പോയി. ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ അമ്മയെ കൊല്ലൂലാന്ന്? നിങ്ങളാരും വിശ്വസിച്ചില്ല. പാവം എൻ്റെ അച്ഛൻ.
ഉണ്ണിമോൾ സങ്കടപ്പെട്ടു. വന്ദനയുടെ മനസ്സ് ഉമ്മിത്തീ പോലെ നീറി. എന്തെല്ലാം കൊള്ളിവാക്കുകൾ അച്ഛൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അച്ഛൻ യാചിച്ചു പറഞ്ഞിട്ടും താൻ കേട്ടില്ല. പൊറുക്കണേ അച്ഛാ, ഞങ്ങളോട് പൊറുക്കണേ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. നമുക്ക് അച്ഛനെയും കൂട്ടിക്കൊണ്ടുവന്ന് അമ്മയെ വിളിക്കാം. അച്ഛൻ വിളിച്ചാ അമ്മ വരും. വൃന്ദ കണ്ണു തുടച്ചു. അച്ഛനെ വിളിച്ചോണ്ട് വരാനല്ലേ നമ്മൾ പോകുന്നത്? വന്ദന ആശ്വസിപ്പിച്ചു. ഇനി ആ നാട്ടിൽ ജീവിക്കാൻ പറ്റുകയില്ല എന്ന് വന്ദന ഓർത്തു. മറ്റെവിടേക്കെങ്കിലും പോകേണ്ടി വരും. അച്ഛനെയും കൂട്ടി വരുമ്പോൾ അമ്മ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാതിരുന്നാൽ മതിയായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അമ്മ കൂടെ വരില്ല എന്ന് ഉറപ്പായിട്ടാ വിട്ടുപോന്നത്. അച്ഛനെ എത്രയും വേഗം പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അല്ലെങ്കിൽ അവർ അച്ഛനെ തല്ലിച്ചതയ്ക്കും. ഓട്ടോ ഡ്രൈവർ തിരിച്ചു വന്ന് ബാക്കി തുക വന്ദനയ്ക്ക് കൊടുത്തു. തൊടുപുഴയ്ക്ക് ഇവിടെ നിന്ന് എപ്പോൾ ബസ് കിട്ടുമങ്കളെ? മൂവാറ്റുപുഴ ഇറങ്ങിയാ മതി. മൂന്നുപേരും എങ്ങോട്ടാ? സംശയത്തോടെ അയാൾ ചോദിച്ചു. മുത്തശ്ശിയുടെ വീട്ടിലേക്ക്. കുട്ടികളെയും പിടിച്ച് അവൾ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. കരയുകയോ സങ്കടപ്പെടുകയോ ചെയ്യരുത്, ആളുകൾ നമ്മെ സംശയിക്കും. നടക്കുമ്പോൾ വന്ദന പറഞ്ഞു. കുട്ടികൾ മൂളി. അവർ ചെല്ലുമ്പോൾ ഒരു മൂവാറ്റുപുഴ ബസ് പുറപ്പെടാൻ തയ്യാറായി കിടപ്പുണ്ട്. വന്ദന കുട്ടികളുമായി ബസ്സിൽ കയറി. ഒരു സീറ്റിൽ മൂന്നു പേരും ഇരുന്നു. നമ്മൾ ആദ്യം പോലീസ് സ്റ്റേഷനിലേക്കാണ് പോവേണ്ടത്. അമ്മയെ കണ്ട വിവരം അറിയിച്ചാലേ അവർ അച്ഛനെ വിടൂ. അച്ഛനെയും കൊണ്ട് വീണ്ടും പറവൂര് പോണം. രണ്ടുപേരും തലയാട്ടി. വന്ദന അവരെ ചേർത്ത് പിടിച്ചു. ബസ് മുന്നോട്ടേക്ക് ചലിച്ചു തുടങ്ങി. ഗേറ്റ് കടന്ന് ഒരു പോലീസ് ജീപ്പ് മുറ്റത്തേക്ക് വന്നു നിന്നു. മുറ്റം നിറയെ ആളുകൾ നിറഞ്ഞിരുന്നു. ജീപ്പിൽ നിന്ന് CI Johnny Kotturan ഇറങ്ങി. പിന്നാലെ പോലീസുകാരും പുറത്തു വന്നു. ജോണി കോട്ടൂരാൻ പരിസരമൊന്ന് വീക്ഷിച്ചു. അവർ കയറി ചെല്ലുമ്പോൾ വരാന്തയിൽ കരഞ്ഞുകൊണ്ടിരുന്ന രമണി എഴുന്നേറ്റു. പോലീസിനെ കണ്ട് അവൾ കിടുകിടെ വിറച്ചു. സാറേ, എനിക്കൊന്നും അറിയില്ലേ. അയാളുടെ ഭാര്യയെ 2 ദിവസം ഇവിടെ താമസിപ്പിക്കണമെന്ന് എന്നോട് പറഞ്ഞു. പിണങ്ങി തറവാട്ടിലേക്ക് പോയ മക്കളുമായി വന്ന് അവളെ കൂട്ടിക്കൊണ്ടു പോകാമെന്ന് പറഞ്ഞു. വേറൊന്നും എനിക്കറിയില്ലേ. രമണി തൊഴുകൈയോടെ കരഞ്ഞു. ബാക്കി കൂടി പറയടി. അയാൾ കുട്ടികളെയും കൊണ്ടുവന്നു. എന്തോ കുഴപ്പം പിടിച്ച കേസാണെന്ന് കുട്ടികൾ വന്നപ്പോഴാ ഞാൻ അറിയുന്നേ. കുട്ടികൾ വന്നതുപോലെ പോയി. അയാൾ അകത്തേക്ക് കയറി കതകടച്ചു. ഞാൻ വാതിലിൽ തട്ടി വിളിച്ചിട്ടും കതക് തുറന്നില്ല സാറേ. പിന്നെ കേട്ടത് നിലവിളിയാ. ആളുകളെയും കൂട്ടി വന്ന് വാതിൽ ചവിട്ടി തുറന്നപ്പോഴാ കണ്ടത്. അവൾ അയാളെ കൊന്നിട്ടിരിക്കുന്നതാ. എനിക്കൊരു പങ്കുമില്ല സാറേ. രമണി വലിയ വായിൽ കരഞ്ഞുകൊണ്ടിരുന്നു. നിനക്ക് പങ്കുണ്ടോ ഇല്ലയോന്ന് നമുക്ക് പിന്നീട് തീരുമാനിക്കാം. ജോണി കോട്ടൂരാൻ അകത്തേക്ക് കയറി. നിലത്ത് ചോരയിൽ കുതിർന്ന് ചലനമറ്റ് കമഴ്ന്നു കിടക്കുന്ന പുരുഷനെ അയാൾ കണ്ടു. തന്റെ തലയിൽ നിന്ന് തൊപ്പിയെടുത്ത് മുഖം തിരിച്ചപ്പോൾ ചുമരിൽ ചാരി കൈമുട്ടുകളിൽ മുഖം വെച്ച് ഒരു സ്ത്രീ കുനിഞ്ഞിരിക്കുന്നു. തലമുടി അഴിഞ്ഞ് കിടപ്പുണ്ട്. മലർത്തിക്കിടത്ത്, പോലീസുകാരോട് ജോണി കോട്ടൂരാൻ പറഞ്ഞു. 2 പോലീസുകാർ ചേർന്ന് ശരീരം മലർത്തിക്കിടത്തി. ആ മുഖം കണ്ടതും ജോണി കോട്ടൂരാൻ പകച്ചുപോയി. ചന്ദ്രദാസ്.
ഹൃദ്യം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സെൽമറോയിസ്.